ഓം
ഓം നമോ വാസുദേവായ.
ശ്രീ ആ പറഞ്ഞോളൂ.
ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. നമുക്ക് ഇന്നത്തെ നാരായണീയത്തോടുകൂടി നമുക്ക് ഇന്നത്തെ പ്രഭാഷണം ആരംഭിക്കാം.
ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈർമണ്ഡിതൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈർമുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൈ ച നേത്രേ കർണാവാസാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. പ്രണമ്യ ശിരസാ ദേവം ഗൗരീപുത്രം വിനായകം ഭക്താവാസം സ്മരേ നിത്യം ആയുഃ കാമാർത്ഥസിദ്ധയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ വാസുദേവ ധരണീധര ചക്രപാണേ വാരാഹസിംഹ രഘുനന്ദന പത്മനാഭ ശ്രീകൃഷ്ണ രാമ മധുസൂദന പുഷ്കരാക്ഷ ദേവേശ കേശവ സുരേശ ഹരേ നമസ്തേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദശകം ഇരുപത്, ഋഷഭയോഗീശ്വര ചരിതം. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത് ആഗ്നീധ്രരാജാദുദിതോ ഹി നാഭി ത്വാം ദൃഷ്ടവാനിഷ്ടദം ഇഷ്ടിമധ്യേ തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമാ.
അഗ്നീധ്രരാജാ പ്രിയവ്രതപുത്രൻ അവനുണ്ടായി നാഭി തവ ഭക്തനൊരു സത്സുതൻ ചെയ്തയാളേറെ യജ്ഞകർമ്മങ്ങൾ ഭവത്പ്രീതിക്കായൊടുവിൽ പ്രത്യക്ഷനായി ഭഗവാൻ സർവാഭീഷ്ടപ്രദായകൻ.
അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞം രാജ്ഞസ്വതുല്യം സുതമർധ്യമാന സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണ തിരോദധാ ബർഹിഷി വിശ്വമൂർത്തേ.
യജ്ഞശാലയിൽ നിന്തിരുവടിയെ നന്നായി സ്തുതിച്ചു മാമുനിമാരും നാഭിരാജനും മുദാ. ത്വത്പ്രഭാവമെഴുന്നൊരു പുത്രനായി അർത്ഥിച്ചു രാജാവപ്പോൾ ഞാൻ നിനക്കു സ്വയം പുത്രനായി ജനിക്കാമെന്ന വരവുമരുളി മറഞ്ഞു ഭഗവാൻ.
നാഭിപ്രിയായാമഥ മേരുദേവ്യാം ത്വമംസദോ ഭൂരിഷഭാഭിധാന അലോക സാമാന്യ ഗുണപ്രഭാവ പ്രഭാവിതാശേഷ ജനപ്രമോദഃ.
നാഭീപത്നിയാം മേരുദേവിക്ക് പുത്രനായേവം അംശാവതാരമായി പിറന്നു ഭഗവാൻ ഋഷഭദേവമൂർത്തിയായി. അതുലിത ഗുണവാൻ കീർത്തിമാൻ സമസ്ത ജനത്തിനു ആനന്ദമേകീടുവാൻ.
ത്വയി ത്രിലോകീ ഭൃതിരാജ്യഭാരം നിധായ നാഭിः സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവി ഗതഃ കിലാനന്ദപദം പദം തേ.
മൂലോകപാലക വിഭുവാൻ ഭഗവാൻ ഋഷഭദേവനെ വാഴിച്ചു രാജാവായി നാഭിരാജൻ. പിന്നെ പത്നിയാം മേരുദേവിയോടൊപ്പം വനം പൂണ്ട് ഭഗവത് സേവാനിരതരായൊടുവിലണഞ്ഞു പരമാനന്ദപ്രദം പദം.
ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാദ് വവർഷനാസ്മിന്നജനാഭവർഷേ യദാ തദാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേന വ്യദധാ സുവർഷം.
ഐശ്വര്യസമ്പൂർണമാം അജനാഭവർഷം ഋഷഭരാജ്യത്തിങ്കലസൂയ പൂണ്ടു ശക്രൻ തടഞ്ഞുവച്ചു മഴയെ അനേകവട്ടമെന്നാൽ സ്വയം മാരി പെയ്യിപ്പിച്ചു ഋഷഭരാജൻ പരിപുഷ്ടമാക്കി ഭൂമിയെ സ്വയോഗശക്ത്യാ.
ജിതേന്ദ്രദത്താം കമനീം ജയന്തീം അധോദ്വഹന്നാത്മരദാശയോപി അജീജനസ്തത്ര ശതം തനൂജാൻ യേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മാ.
അചിരേണ ഋഷഭൻ ഇന്ദ്രനെ രണത്തിൽ വെന്നവാറെ ഇന്ദ്രനേകീ സമ്മാനം തൻപുത്രി ജയന്തിയെ അവന്നു ദാരമായി. പരമാത്മസത്തയിലാണ്ടുവാഴും ഋഷഭന് പുത്രരായി നൂറുപേരുണ്ടായി. അതിലാദ്യജാതൻ ഭരതൻ സുപ്രസിദ്ധൻ.
നവാഭവൻ യോഗിവരാ നവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാ ത്വശീതിസ്തവ ശേഷപുത്രാഃ തപോബലാത് ഭൂസുരഭൂയമീയുഃ.
യോഗിവര്യന്മാരായ നൂറിലൊൻപതു സുതന്മാർ പിന്നെ ഒൻപതു പേരൊമ്പതിടങ്ങൾ ഭരിച്ചേറെ വിഖ്യാതരായി. പിന്നെ എൺപത്തൊന്നു പുത്രന്മാർ വിപ്രരായും തീർന്നു അവരുടെ തപോബലത്തിനാൽ.
ഉക്ത്വാ സുദേഭ്യോധ മുനീന്ദ്രമധ്യേ വിരക്തി ഭക്തി അന്വിത മുക്തിമാർഗം സ്വയം ഗത പാരമഹംസവൃത്തിം അധാ ജഡോന്മത്ത പിശാചചര്യാം.
ഋഷഭരാജനായി മുനിസഭയിൽ ഭഗവാനരുളി മുക്തിമാർഗോപദേശങ്ങൾ പുത്രന്മാർക്കായി ഭക്തിവൈരാഗ്യ സമന്വിതം. പിന്നെ സ്വയം അവധൂതനായ ലഞ്ഞു മാനാഭിമാനരഹിതം സക്തിരഹിതനായൊരു ഭ്രാന്തനെന്ന പോലെ.
പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാനഃ വികാരഹീനോ വിചചാര കൃഷ്ണാം മഹീമഹീനാത്മരസാഭിലീനഃ.
നിന്ദിച്ചവരോടു ഭാവഭേദമില്ലാതലസനായി പരമാത്മസാക്ഷാത്കാര നിറവിൽ ഭവാൻ ആത്മോപദേശം ചെയ്തലഞ്ഞു ഭൂമിയിൽ കൃപയാൽ അസക്തനായി പരിപൂർണ സദാനന്ദം.
ശയ ശയുവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യപരം സ്വരൂപം ദേവാഹൃദാംഗകുടകാചലേ ത്വം താപാൻ മമാപാ ഗുരുവാദനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
പക്ഷിമൃഗചര്യകൾ ചെയ്തും മലമ്പാമ്പിനെ പോലെ തൻ മുന്നിൽ എത്തിച്ചേരുന്നതു മാത്രമാഹരിച്ചും അലഞ്ഞു ഭവാനേറെ നാൾ വനത്തിൽ. ഒടുവിൽ സ്വയം ദഹിപ്പിച്ചു ദേഹം കുടകുമലയിലൊരു കാട്ടുതീയിൽ. ഏവം വിരാജിച്ച ഗുരുവായൂരപ്പാ തീർക്കണേ എന്നാമയങ്ങൾ. ഏവം വിരാജിച്ച ഗുരുവായൂരപ്പാ തീർക്കണേ എന്നാമയങ്ങൾ. ഹരി.
അവസാനത്തെ ഇതില് ശയുവ്രതം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ ബിന്ദു ഇത് ഇത് നോക്കിയപ്പോ ആ പ്രൂഫ് ചെക്ക് ചെയ്തപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, ശയുവ്രതം എന്ന് പറഞ്ഞാല് കിടന്ന കിടപ്പിൽ മുന്നിൽ വരുന്ന ആഹാരം മാത്രം കഴിക്കുന്ന മലമ്പാമ്പിനെ പോലെ എന്നുള്ള അർത്ഥം വരുന്നില്ല ഞാൻ ആദ്യം തർജ്ജമ ചെയ്തതിൽ. ചേട്ടന്റെ പുസ്തകത്തിൽ ഞാൻ വേറെ എഴുതിയിരിക്കുന്നത് പെരുമ്പാമ്പിനെ പോലെ ഇഴഞ്ഞും എന്നാ എഴുതിയെന്ന് തോന്നുന്നു. അതെ, അപ്പൊ അത് അതെ, അപ്പൊ അത് ബിന്ദു തിരുത്തി തന്നതാ.
അത് പിന്നീടും
ഉം. ശയുവ്രതം. ഉം.
പിന്നീടും ഈ ശ്ലോ ഈ പേര് തൊണ്ണൂറ്റി നാലിലോ മറ്റോ ദശകത്തിൽ വരുമല്ലോ ഇത്.
ആ അതെ, ഉണ്ട് ഉണ്ട്, വരുന്നുണ്ട്, ശരിയാ.
അതായത് ഈ ആ
അതെ, അപ്പൊ ഞാനിത് ആദ്യം ഒന്നുകൂടെ വായിക്കാം, ആദ്യം മുതൽ.
ഇംഗ്ലീഷ്, അതിനുശേഷം പിന്നെ ഇംഗ്ലീഷും.
ആ ഓക്കെ. അഗ്നീത്ര രാജാ പ്രിയവ്രതപുത്രനവനുണ്ടായി നാഭി തവ ഭക്തനൊരു സത്സുതൻ ചെയ്തയാളേറെ യജ്ഞകർമ്മങ്ങൾ ഭവത്പ്രീതിക്കായൊടുവിൽ പ്രത്യക്ഷനായി ഭഗവാൻ സർവാഭീഷ്ടപ്രദായകൻ. യജ്ഞശാലയിൽ നിന്തിരുവടിയെ നന്നായി സ്തുതിച്ചു മാമുനിമാരും നാഭിരാജനും മുതാ ത്വത്പ്രഭാവമെഴുന്നൊരു പുത്രനായർത്ഥിച്ചു രാജാവപ്പോൾ ഞാൻ നിനക്ക് സ്വയം പുത്രനായി ജനിക്കാമെന്ന വരവുമരുളി മറഞ്ഞു ഭഗവാൻ. നാഭിപത്നിയാം മേരുദേവിക്കു പുത്രനായേവം അംശാവതാരമായി പിറന്നു ഭഗവാൻ ഋഷഭദേവമൂർത്തിയായി. അതുലിത ഗുണവാൻ കീർത്തിമാൻ സമസ്ത ജനത്തിനുമാനന്ദമേകീടുവാൻ മൂലോകപാലക വിഭുവാം ഭഗവാൻ ഋഷഭദേവനെ വാഴിച്ചു രാജാവായി നാഭിരാജൻ. പിന്നെ പത്നിയാം മേരുദേവിയോടൊപ്പം വനം പൂണ്ടു ഭഗവത് സേവാ നിരതരായൊടുവിലണഞ്ഞു പരമാനന്ദപ്രദം പദം. ഐശ്വര്യ സമ്പൂർണമാം അജനാഭവർഷം ഋഷഭരാജ്യത്തിങ്കലസൂയ പൂണ്ടു ശക്രൻ തടഞ്ഞു വച്ചു മഴയെ അനേകവട്ടമെന്നാൽ സ്വയം മാരി പെയ്യിപ്പിച്ചു ഋഷഭരാജൻ പരിപുഷ്ടമാക്കി ഭൂമിയെ സ്വയോഗശക്ത്യാ. അചിരേണ ഋഷഭൻ ഇന്ദ്രനെ രണത്തിൽ വെന്നവാറെ ഇന്ദ്രനേകി സമ്മാനം തൻ പുത്രി ജയന്തിയെ അവനുദാരമായി. പരമാത്മസത്തയിലാണ്ടുവാഴും ഋഷഭന്നു പുത്രരായി നൂറുപേരുണ്ടായതിൽ ആദ്യജാതൻ ഭരതൻ സുപ്രസിദ്ധൻ.
യോഗിവര്യന്മാരായ നൂറിൽ ഒൻപത് സുതന്മാർ, പിന്നെ ഒൻപതു പേർ ഒമ്പതിടങ്ങൾ ഭരിച്ചേറെ വിഖ്യാതരായി. പിന്നെ എൺപത്തൊന്നു പുത്രന്മാർ വിപ്രരായും തീർന്നു അവരുടെ തപോബലത്തിനാൽ. ഋഷഭരാജനായി മുനിസഭയിൽ ഭഗവാൻ അരുളീ ഭുക്തി മുക്തിമാർഗോപദേശങ്ങൾ പുത്രന്മാർക്കായി ഭക്തി വൈരാഗ്യ സമന്വിതം. പിന്നെ സ്വയം അവധൂതനായലഞ്ഞു മാനാഭിമാനരഹിതം സക്തിരഹിതനായൊരു ഭ്രാന്തനെന്ന പോലെ. നിന്ദിച്ചവരോട് ഭാവഭേദമില്ലാതലസനായി പരമാത്മ സാക്ഷാത്കാര നിറവിൽ ഭവാൻ ആത്മോപദേശം ചെയ്തലഞ്ഞു ഭൂമിയിൽ. കൃപയാലാസക്തന കൃപയാൽ അസക്തനായി പരിപൂർണ സദാനന്ദം. പക്ഷിമൃഗചൈര്യചര്യകൾ ചെയ്തും മലമ്പാമ്പിനെ പോലെ തൻ മുന്നിൽ എത്തിച്ചേരുന്നതു മാത്രമാഹരിച്ചും അലഞ്ഞു ഭവാനേറെ നാൾ വനത്തിൽ. ഒടുവിൽ സ്വയം ദഹിപ്പിച്ചു ദേഹം കുടകുമലയിൽ ഒരു കാട്ടുതീയിൽ. ഏവം വിരാജിച്ച ഗുരുവായൂരപ്പ തീർക്കണേ എന്നാമയങ്ങൾ. ഹരി ഓം. സമയമുണ്ടല്ലേ, ഇംഗ്ലീഷിലും കൂടെ ഒന്ന് വായിച്ചേക്കാം അല്ലേ? Priyavrata's son Agnidhra, a child did beget, named Nabhi, who performed many a sacred rite to please the Lord with devotion deeply set, till thou appeared fulfilling desires bright. Then wise sages sang your praise with hymns aloud. The king did pray to thee his wish avowed, to have a son divine and just as grand. The Lord then blessed him with a promise planned. I will be born as your son, he said, and disappeared into the Yajna fire, his presence cleared. As Rishabha then you did appear, partial, supreme, divine, and clear. From Merudevi, queen renowned, in Nabhi's realm your birth was found. With qualities so rare, profound, a joy to all the kingdom around, kingdom round. King Nabhi left the realm's command to Rishabha, his dutiful hand. With Queen Merudevi, his loyal mate, he sought the forest to contemplate. In penance deep they both aspired and reached the supreme beatitude they desired. In Ajanabha Varsha, Rishabha's grand domain, so prosperous it flourished, its wealth was not in vain. Jealous Indra in envy withheld the life-giving rain. Yet with your yogic might the showers fell again. Each time Indra attempted to halt the sky's flow, your power restored the rain, making waters grow.
You charmed Indra, who bestowed Jayanti his child fair, Rishabha in divine trance witnessed with care. A hundred hairs were born, noble line to declare, with Bharata eldest to reign the royal heir. From one hundred sons emerged nine sages renowned, nine more claimed realms in Bharata, in Bharata crowned. Eighty-one embraced Brahmana's way profound, mastery in austerity their virtues abound. Following Rishabha's lead, you imparted wisdom true, guiding sons toward moksha's view, renunciation in their queue. Then, like him, you shed societal norms, binding chains, wandering as an avadhuta, free from worldly stains, worldly strains. In madness, idiocy, or ghostly guise, your essence remains, a soul untethered, transcendent, where enlightenment reigns. In self's embrace you dwelled, yet shared wisdom's light, unfazed by rejection, insults bite. On earthy paths in bliss you tread, a beacon of compassion wherever you led. Like a python, ate what comes your way you lived, in deer's swift grace. Through forest paths you flowed, and as the cow, your keen eyes scanned the skies, till merged with the cosmic essence where all wisdom lies. Yet in Kudaku hills amidst flames fierce dance, your mortal frame succumbed a fleeting trance. O Guruvayurappa, with grace profound, dissolve my woes, let peace and solace abound. Hari Om Shri ഗുരുഭ്യോ നമഃ. അതുപോലെ ഇതും രസകരമായ ഒരു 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 ദശകം തന്നെയാണ്.
Wow.
വളരെയധികം തത്വചിന്തകളൊന്നും ഇതിനകത്ത് ഇപ്പൊ പറയുന്നില്ല, ശരിക്കും കഥ പോലെ ഇങ്ങനെ പറഞ്ഞു പോവാണ്. അഗ്നീന്ദ്ര രാജാവിന് നാഭി ഉണ്ടായി. അപ്പോൾ നാഭി എന്നുള്ളൊരു ഒരു പുത്രൻ ഉണ്ടായി. ഭഗവത് പ്രീതിക്ക് നാഭി തപസ് ചെയ്യുന്നു. അപ്പോ ഭഗവാൻ സ്വയം പ്രത്യക്ഷനായിട്ട് ഞാൻ പുത്രനായിട്ട് വരാം എന്ന് പറയാണ്. പിന്നെ നാഭി ദേവിക്കും മേരുദേ നാഭിക്കും ദേ മേരുദേവിക്കും പുത്രനായിട്ടാണ് അങ്ങനെ ഭഗവാൻ ജന്മമെടുത്ത് അംശാവതാരം എന്നാണ് പറയുന്നത്. അപ്പോ ഋഷഭദേവനെ മകനായിട്ടുള്ള ഋഷഭനെ രാജാവാക്കി നാഭിരാജൻ പത്നിയോടുകൂടി വനവാസത്തിന് പോയി. അവിടെ തപസ്സൊക്കെ അനുഷ്ഠിച്ച് മുക്തി അടഞ്ഞു എന്നാണ്. അപ്പൊ ഈ അജനാഭവർഷം എന്നാണ് ഋഷഭരാജ്യത്തിന്റെ പേര്. അത് വളരെ ഐശ്വര്യസമ്പൂർണമായതിനാൽ ഈ ദേവേന്ദ്രന് പോലും അസൂയ ഉണ്ടായി. അതുകൊണ്ട് ദേവേന്ദ്രൻ മഴ അടക്കി വെച്ചു എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ച് കുറച്ച് ദമ്പിടി കയ്യിലുള്ളവർക്കൊക്കെ കുറച്ചൊരു അസൂയയുടെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, കൂടുതൽ ഉള്ളവർക്ക്. അപ്പോ പക്ഷെ ഋഷഭരാജന്റെ യോഗശക്തി അത്ര പ്രാമുഖ്യമുള്ളതായതുകൊണ്ട് അദ്ദേഹം സ്വയം മഴ പെയ്യിപ്പിച്ചു എന്നാണ് പറയുന്നത്. സ്വയം മഴ പെയ്യിപ്പിച്ച് ഋഷഭരാജ്യത്തെ വീണ്ടും ഐശ്വര്യ സമ്പൂർണമാക്കി. അപ്പോ ഇന്ദ്രൻ വളരെ സന്തോഷമായിട്ട് തന്റെ പുത്രിയായ ജയന്തിയെ തന്നെ ഋഷഭന് ഭാര്യയായിട്ട് നൽകി. അവർക്ക് നൂറ് പേരുണ്ടായി. അതിൽ ആദ്യത്തെ കുട്ടിയാണ് ഭരതൻ, സുപ്രസിദ്ധൻ. ആ ഭരതന്റെ പേരിലാണ് നമ്മുടെ ഭാരതം എന്ന രാജ്യത്തിന്റെ പേര് തന്നെ ഭാരത, ഈ ഭരതന്റെ പേരിലാണ്. ശകുന്തളയുടെ പുത്രൻ ഭരതനെയാന്ന് വേറൊരു കഥയുണ്ട്. പക്ഷെ അത് ഭാഗവതക്കാരൊന്നും അത് അംഗീകരിക്കുന്നില്ല. ഭാഗവതക്കാർ ഈ ഋഷഭദേവന്റെ കാര്യമാണ് പറയുക. അതില് യോഗ്യവര്യന്മാരായിട്ട് ഒമ്പത് പേര് പോയി. പിന്നെ ഒമ്പത് പേര് ഒമ്പത് വേറെ വേറെ ഇടങ്ങൾ ഭരിക്കാനായിട്ട് പോയി. അപ്പൊ അതിന് പതിനെട്ട് പോയി. അങ്ങനെ പിന്നെ ഉള്ളത് എൺപത്തൊന്ന് പേര് വിപ്രന്മാരായിട്ട് ബ്രാഹ്മണരായിട്ട് ഭൂമി മുഴുവൻ നടന്നു, അല്ലെങ്കിൽ ഭൂമി മുഴുവൻ വ്യാപരിച്ചു എന്നാണ്. അങ്ങനെ നൂറ് പേരും. അപ്പൊ അവരുടെ തപോബലം കൊണ്ടാണ് അവർ ബ്രാഹ്മണ്യം കിട്ടിയത് എന്നൊരു സൂചന ഇതിനകത്ത് വെച്ചിരുന്ന വരുന്നുണ്ട്. പക്ഷെ ഋഷഭരാജൻ ന് വേണ്ടിയിട്ട് ഈ ഭഗവാൻ ഭരതൻ മുക്തിമാർഗോപദേശങ്ങൾ ഋഷിരാജ ഋഷഭരാജന്റെ ഭാവത്തിൽ ഭഗവാനാണ് ഈ മുക്തിമാർഗോപദേശങ്ങൾ പുത്രന്മാർക്ക് എല്ലാവർക്കും കൊടുക്കുന്നത്. പിന്നെ ഭഗവാനാണ് സ്വയം ഭരതനായിട്ടും അവധൂതനായിട്ട് മാനാഭിമാനങ്ങളൊന്നുമില്ലാണ്ട് അലഞ്ഞ് ആസക്തിരഹിതനായിട്ട് അസക്തനായിട്ട് ഭ്രാന്തനെ പോലെ നടന്നു, അവധൂതനായിട്ട് നടന്നു. അതിനകത്ത് പറയുന്ന നിന്ദിച്ചവരോട് ഭാവഭേദമില്ലാതെ അലസനായി നടന്നു എന്നാണ്. അപ്പൊ പിന്നെ ആത്മോപദേശം ചെയ്ത് ഭൂമിയിൽ ആ ഇങ്ങനെ നടന്നു. അപ്പൊ അദ്ദേഹം കിട്ടുന്നത് ആഹരിച്ചും ആ എല്ലാത്തിനും സംതൃപ്തനായിട്ട് ഇങ്ങനെ നടന്നു. അവസാനം കൊടക് മലയിൽ ഒരു തീയില്, കാട്ടുതീയില് അദ്ദേഹം അവസാനിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ എൻ്റെ എല്ലാ രോഗങ്ങളും തീർക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഭട്ടതിരിപ്പാട് ഈ ഭാഗം അവസാനിപ്പിക്കുകയാണ്. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
സ്വയംഭൂമനൻ മനുവിന്റെ മൂത്തപുത്രനാണ് പ്രിയവ്രതൻ. അദ്ദേഹത്തിന്റെ അഞ്ചാം തലമുറയിലാണ് ഈ ഭരതൻ അഞ്ചാമത്തെ പുത്രന ഇത് തലമുറയായിട്ടാണല്ലോ വരുന്നത്.
അതെ.
നമ്മള് ഭാഗവതത്തിൽ പിന്നീടും ആ ഏകാദശ സ്കന്ധത്തില് ഇവരെ പറ്റി, ഈ നവയോഗികളെ പറ്റി വളരെയേറെ പ്രതിപാദിക്കുന്നുണ്ട്. അവരാണ് ആത്മതത്വം ഉപദേശിക്കുന്നത്, നവയോഗികൾ.
അതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളിവിടെ പ്രത്യേകം ആ നോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ബ്രഹ്മം ഏകമാണ്. ഭഗവാന്റെ അടുക്കൽ അർത്ഥിക്കുന്നത് ഭഗവാനെ പോലുള്ള ഒരു പുത്രനെ, ഭഗവാനെ ഭഗവാനെ പോലുള്ള ഒരു പുത്രനെ കൊടുക്കാൻ പറ്റുക. ഏകമായിട്ടുള്ള ബ്രഹ്മത്തിനെ എങ്ങനെയാണ് രണ്ടായിട്ട് മാറ്റുന്നത്? അപ്പൊ ഭഗവാൻ പറയുന്നത് ഞാൻ തന്നെ അങ്ങേക്കായിട്ട് അങ്ങയുടെ പുത്രനായിട്ട് അവതരിക്കാം. ഇതുപോലുള്ള അവതാരങ്ങൾ വീണ്ടും നമ്മൾ ഭാഗവതത്തിൽ വീണ്ടും കാണുന്നുണ്ട്. അത് പൂർണ്ണ അവതാരമല്ല, ഒരു ആ അംശാവതാരമായിട്ട് അതിനെ വിളിക്കപ്പെടുന്നു.